ഹലോ ഗൈസ്, നമുക്കിന്ന് കണ്ണൂർ പയ്യാവൂർ അമ്പലത്തിലെ ഉത്സവം കാണാൻ പോയാലോ? അങ്ങനെ അമ്പലത്തിലെത്തിയപ്പോൾ അത്യാവശ്യം നല്ല തിരക്കായിരുന്നു കേട്ടോ. അവിടെ തിരക്ക് വരുന്നുണ്ടായിരുന്നുള്ളൂ എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ വഴിപാടൊക്കെ ഉണ്ടായിരുന്നു. വഴിപാട് കൗണ്ടറിൽ നിന്ന് അങ്ങനെ വഴിപാടൊക്കെ കഴിച്ച് അങ്ങനെ പിന്നെ വിഗ്രഹം വരവേൽപ്പായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കുറച്ച് നേരം കണ്ട് നിന്ന് കുറച്ച് ചെണ്ടമേളൊക്കെ ഉണ്ടായിരുന്നു. ഇതിങ്ങനെ 3 പ്രാവശ്യം ഇങ്ങനെ വിഗ്രഹം വലം വെച്ച് വരും. അവിടെ എന്തൊക്കെയോ ഒരുപാട് ആചാരങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് പറഞ്ഞുതരാൻ അറിയില്ല. അങ്ങനെ ഇത് ഫസ്റ്റ് പ്രാവശ്യം വലം വെച്ച് പോകുന്നതാണ്. അത് ഫുള്ളും കണ്ട് ഞാൻ 3 പ്രാവശ്യം ഒരു വലം വയ്ക്കും, അത് 3 പ്രാവശ്യം കണ്ടിട്ടാണ് അവിടുന്ന് പോകുന്നത്. ഇതിങ്ങനെ അവരെന്തോ വ്രതമൊക്കെ എടുത്ത് ഇരിക്കുന്ന ആൾക്കാരാണ്. അതിൻ്റെ ഐതിഹ്യമൊന്നും എനിക്ക് പറഞ്ഞുതരാൻ അറിയില്ല. നേരത്തെ നിൽക്കുന്നവരൊക്കെ അതിൻ്റേതാണ്. പിന്നെ കുറച്ച് നേരം നമുക്കിനി ചെണ്ടമേളം കാണാം. അങ്ങനെ പിന്നെ ഇത് സെക്കൻഡ് റൗണ്ട് വലം വെച്ച് വരുന്നതാണ്. അങ്ങനെ അതും കുറച്ച് നേരം അവിടെ നിന്നവർ, അല്ല ഇത് ലാസ്റ്റ് വരുന്നതാണ്. അങ്ങനെ എന്തൊക്കെയോ ഇതൊക്കെ ഉണ്ടായിരുന്നു. അവിടെ എന്തൊക്കെയോ പൂജയൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കണ്ട് ശരിക്കും തൊഴുതു. അവിടുന്ന് അങ്ങനെ ഇറങ്ങി, അമ്പലത്തിൽ നിന്ന് ഇറങ്ങി. പിന്നെ അവിടെ ഒരുപാട് ചന്തകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, മലബാർ മേള എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ അവിടെ നിന്ന് അങ്ങനെ ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാനാണ് പോയത് കേട്ടോ. ഫുഡ് കഴിക്കാൻ പോണ വഴിക്ക് ഇതേ ഈ ജീവിനെ അവിടെ പിടിച്ച് നിൽപ്പുണ്ടായിരുന്നു. ഇത് നമുക്ക് 30 രൂപ എന്തോ കൊടുത്ത് നമുക്കിത് നമ്മുടെ തലയിൽ വെച്ചിരുന്നു നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ പൊറോട്ടയൊക്കെ കഴിച്ച് അങ്ങനെ തിരിച്ച് ഞങ്ങൾ വീണ്ടും അമ്പലത്തിലേക്ക് വന്നു. അമ്പലത്തിൽ വന്ന് അവിടെ ഇതൊക്കെ ഉണ്ടായിരുന്നു, കറങ്ങണ യന്ത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിലൊന്നും ഞാൻ കയറിയില്ല. പിന്നെ ആപ്പൻ്റെ വക ഗ്ലാസ് എറിഞ്ഞു വീഴ്ത്തലൊക്കെ ഉണ്ടായിരുന്നു. കിട്ടിയില്ല. ലാസ്റ്റ് ഒരു ഗ്ലാസ് 2 ഗ്ലാസ് എന്തോ നിന്ന് പോയി, ബാക്കിയെല്ലാം വീണിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് എറിഞ്ഞു വീഴ്ത്തി കഴിഞ്ഞാൽ നമുക്ക് പാവക്കുട്ടിയോ ക്രിക്കറ്റ് ബാറ്റോ അങ്ങനെ എന്തോ കിട്ടും തോന്നുന്നു. അത് കിട്ടിയില്ല. അങ്ങനെ പിന്നെ അവിടെ ഞങ്ങൾ പിന്നെ നേരെ അടുത്ത ചന്തയുള്ള അടുത്ത സെക്ഷനിലേക്ക് പോയി. അമ്പലത്തിൻ്റെ ഉള്ളിൽ കൂടെ ഉള്ളത് ഇഷ്ടംപോലെ ചട്ടികളുണ്ടായിരുന്നു. അയ്യോ, അതൊക്കെ കണ്ടിട്ട് എൻ്റെ കൺട്രോൾ പോയായിരുന്നു. പിന്നെ ആപ്പൻ അവിടെ പി പി ഊതി കളിക്കുകയായിരുന്നു ഗൈസ്. പിന്നെ അവിടെ തോക്കുണ്ടായിരുന്നേ, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പക്ഷെ ഞാനത് മേടിച്ചത് ഫ്ലോപ്പായി പോയി. തീപ്പെട്ടിയിട്ട് പൊട്ടിക്കാൻ നല്ല സൗണ്ടായിരുന്നു, അടിപൊളി സാധനമായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ ഫാൻ ആണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കുട്ടി വന്നു. വെറുതെ പറഞ്ഞായിരുന്നു, നമുക്ക് അടുത്ത നമ്മുടെ റിലേഷനാണ്. അപ്പോൾ അവളവിടെ വെച്ച് മീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അവിടെ ഒരുപാട് കമ്മലുകളുണ്ടായിരുന്നു. അയ്യോ, നമ്മുടെ കൺട്രോൾ, അടിപൊളി കമ്മലുകളായിരുന്നു. പക്ഷെ ഞാനൊന്നും മേടിച്ചില്ല, വെറുതെ വേസ്റ്റാണെന്ന്, യൂസ് ചെയ്യില്ല, വെറുതെ വാങ്ങിച്ചിട്ട് കാര്യമില്ലല്ലോ. പിന്നെ അത് കഴിഞ്ഞ് കുറേ കടകൾ ചന്തയുടെ ഉള്ളിൽ കൂടെ തന്നെ ഇങ്ങനെ കുറേ നേരം നടന്നു. അങ്ങനെ ലാസ്റ്റ് ഞാൻ തോക്കൊരെണ്ണം മേടിച്ചു. പിന്നെ അവിടുന്ന് അങ്ങനെ പിന്നെ അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറി അവിടെ ഇന്നെന്തോ പായസം വഴിപാട് കഴിച്ചത് വാങ്ങുന്ന എന്തോ ഇതാണ്. അപ്പോൾ അതെല്ലാം വാങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. പിന്നെ ഇത് ഊണ് കഴിക്കുന്ന ക്യൂ ആണ് കാണുന്നത്. നല്ല തിരക്കായിരുന്നു. നമ്മൾ പുറത്ത് പോയി ഫുഡ് കഴിച്ചു, ക്യൂ നിന്നാൽ മടുക്കും. പിന്നെ ഞാൻ നല്ല പോസ്റ്റായിരുന്നു, ഇരുന്നിരുന്നിരുന്ന് മടുത്ത് പായസം വാങ്ങാൻ വേണ്ടി ക്യൂ നിന്നിട്ട് ഒരുപാട് നേരം അമ്മ വാങ്ങാൻ പോയി നിൽക്കുന്നുണ്ടായിരുന്നു. നല്ല മടുപ്പായിരുന്നു. ഞാൻ കട്ട പോസ്റ്റായിരുന്നു. ഒരു അര മുക്കാൽ മണിക്കൂർ ഞാൻ ഒറ്റയ്ക്ക് അവിടെ ഇരുന്നു. അങ്ങനെ ലാസ്റ്റ് അവർ മാമിയും അവരൊക്കെ ആയിട്ട് പായസമൊക്കെ ആയിട്ട് വന്നു. ഒരുപാട് ഇവർ ഇത്ര ഇതെന്ന് പറഞ്ഞിട്ട് എനിക്കറിയില്ല, നേർച്ചയാണത്. അത് വാങ്ങിയിട്ട് വന്നു. ഈ കാണുന്ന എൻ്റെ നാത്തൂനാണ് ഗൈസ്, എൻ്റെ ഹസ്ബൻഡ് അനിയത്തിയാണ്. അങ്ങനെ പിന്നെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോക്കായി. അപ്പോൾ പോണ വഴിക്ക് വെള്ളം കുടിക്കാൻ ഭയങ്കര ദാഹം. അപ്പോൾ ഒരു കുലുക്കി സർബത്തൊക്കെ കുടിച്ച് അവൻ്റെ അടി കണ്ടപ്പോൾ ഗ്ലാസ് പൊട്ടുന്നു തോന്നുന്നു, പക്ഷേ ഹീസ് എക്സ്പേർട്ട് ഇൻ that. അങ്ങനെ വീട്ടിലെത്തി ഇനി കിടന്നുറങ്ങാൻ പോക്കാണ്. അപ്പോൾ ഓക്കെ, ബൈ ഗൈസ്. വ്ലോഗ് കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യണേ,
മറക്കല്ലേ.